ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സാധനങ്ങളാണിത്. ഓക്കെ, അല്പം ബീട്രൂട്ട്, അല്പം ക്യാരറ്റ്, ചെറുതായി പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചി, കണ്ടോ ഇഞ്ചി, അല്പം വെളുത്തുള്ളി, അല്പം വെളുത്തുള്ളി കണ്ടോ വെളുത്തുള്ളി, പിന്നെ ഇതാ പച്ചമുളക്, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് റവയാണ്. റവ കണ്ടോ, റവ റവ വറുക്കാത്ത റവയാണ്, പച്ചറവയാണ്, വറുക്കാത്തതാണ് ഉപയോഗിക്കുന്നത്. അത് നാഴി റവ, അതിലേക്കാണ് ഈ സാധനങ്ങൾ ഞാൻ ഗ്രേറ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. ക്യാരറ്റ്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, ബീട്രൂട്ട്, ആവശ്യമായ ഉപ്പ്, പച്ചമുളക്, പിന്നെ അല്പം തൈര് തൈര് പിന്നെ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, പുതിനഹരയുടെ ഇല ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇതെല്ലാം ചേർത്തിട്ടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നാം ഉണ്ടാക്കാൻ പോകുന്നത്. ഇട്ട് നമ്മൾ വെള്ളമൊഴിക്കണം. വെള്ളം കൂടാൻ പാടില്ല, വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുന്നത് ഇതാ അല്പമായിട്ട് വെള്ളം നമ്മൾ ഒഴിക്കണം. വെള്ളം കൂടാൻ പാടില്ല. നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റവയുടെ കൂട്ട് കണ്ടില്ലേ, അതിലേക്ക് നാം കുറച്ച് കടുക്, വറ്റൽമുളക്, വേപ്പിൻ്റെ ഇല ചേർത്ത് അതിനെ ഒന്ന് താളിക്കുകയാണ്. ഓക്കെ, ദാ നമ്മുടെ റവ ദോശ റെഡിയായി കേട്ടോ. റവ ദോശ ചട്നിയുടെ കൂടെ, ചിക്കൻ കറിയുടെ കൂടെ, ഇസ്റ്റു എന്തും കൂടെ ഇത് കോമ്പിനേഷനാണ്. ഓക്കെ, ഇതാ നല്ല രസമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ.